നമസ്കാരം. ഈ വാർത്ത ഒരുപക്ഷെ കേരളത്തിലെ ചില ആളുകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കിയേക്കാം. പക്ഷേ ലോകത്തെല്ലായിടത്തും മനുഷ്യർ ഒരുപോലെയല്ലല്ലോ. ഇസ്രായേൽ അതിന്റെ വംശഹത്യയുമായിട്ട് ഗസയിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ലോകത്ത് മനസാക്ഷിയുള്ള സകല മനുഷ്യരും ഈ ക്രൂരതയൊന്ന് അവസാനിപ്പിക്കാനായി തന്നാൽ കഴിയുന്ന വിധം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇക്കാലമത്രയും ഇസ്രായേലിന് സർവ്വ പിന്തുണയും നൽകിയിരുന്ന യൂറോപ്പിലെ ജനങ്ങൾ ഇന്ന് സത്യം മനസ്സിലാക്കി ഫലസ്തീനെ സ്വതന്ത്രമാക്കുമെന്ന് ആർപ്പ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തങ്ങളുടെ ഗവൺമെന്റും ഈ വംശഹത്യയിൽ പങ്കാളിയാവുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇറ്റലിയിലെ ജനങ്ങൾ കഴിഞ്ഞ ദിവസത്തിൽ ഒരു ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ഈ ഹർത്താലിൽ സ്കൂളുകളും കോളേജുകളും കടകമ്പോളങ്ങളും ഓഫീസുകളും അടഞ്ഞുകിടന്നു. പോർട്ടുകളും റെയിൽവേ സ്റ്റേഷനുകളും പ്രവർത്തിച്ചില്ല. അക്ഷരാർത്ഥത്തിൽ italy സ്തംഭിച്ചു. തെരുവുകളെങ്ങും പ്രതിഷേധക്കാരെ കൊണ്ട് നിറഞ്ഞു. ഇവരെ നേരിടാനായി പോലീസ് ശ്രമിച്ചത് ചിലയിടങ്ങളിലെങ്കിലും അക്രമ സംഭവങ്ങൾക്ക് കാരണമായി. ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം ലോകത്ത് മറ്റൊരു രാഷ്ട്രത്തിന് വേണ്ടി വേറെയൊരു രാഷ്ട്രത്തിനുള്ളിൽ ഇത്തരമൊരു പ്രതിഷേധം നടക്കുന്നത്. യു കെയും ഫ്രാൻസുമെല്ലാം പ്രതീകാത്മകമായിട്ടാണെങ്കിലും ഫലസ്തീൻ അംഗീകരിച്ചപ്പോൾ ഇറ്റാലിയൻ പ്രധാനമന്ത്രി melony ഇതിനോട് മുഖം തിരിഞ്ഞു നിന്നതും വീണ്ടും നെതന്യാഹുവിന് ആയുധങ്ങൾ കയറ്റി അയക്കാൻ തീരുമാനിച്ചതുമാണ് ഇറ്റലിയിൽ ജനരോഷം ആളിക്കത്തിച്ചത്. ഞങ്ങൾ ഈ രാജ്യം സ്തംഭിപ്പിക്കും, പോർട്ടുകളും റെയിൽവേ സ്റ്റേഷനുകളും അടച്ചിടും, ചരക്ക് നീക്കം നിലയ്ക്കും. ഗസ വംശഹത്യക്കെതിരെ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെന്റിനെ കൊണ്ട് നിർബന്ധിതമാക്കണം. അതുമാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇറ്റാലിയൻ ട്രേഡ് യൂണിയൻ നേതാവ് ഗുയിദോ ലുത്രാഡോയുടെ വാക്കുകളാണിത്. europe ഇന്നേ വരെ കണ്ടത് വെച്ച് ഏറ്റവും ശക്തമായ ഫലസ്തീൻ അനുകൂല പ്രകടനമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറ്റലിയിൽ നടന്നത്. പക്ഷേ ഇപ്പോഴും കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക് ഫലസ്തീന് വേണ്ടി സംസാരിക്കുക എന്നാൽ കേവലം മുസ്ലിം പ്രീണനം മാത്രമാണ്. എന്തായാലും യൂറോപ്പിലെ മനുഷ്യസ്നേഹികൾക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. നമസ്കാരം.